ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. കൂട്ടുകാരെ, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ ട്രെയിനിങ്ങിനായിരുന്നു പോയത്. ഇന്നലെ വലിയ വിശേഷങ്ങളൊന്നുമില്ല, കാരണം ഇത്തിരി ബോറിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇല്ല, trading profit and loss account balance sheet, ഇതത്ര സുഖകരമായ ഒരു പരിപാടിയല്ല. ഇന്നലെ അതായിരുന്നു. അത് പറയാനൊന്നുമില്ല, കാരണം ചെയ്ത് കാണിക്കണം, അതായിരുന്നു പരിപാടി. ഇന്ന് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതായിരുന്നു. നമ്മുടെ സഹകരണ ലോയൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ റൂളൊക്കെ അമെൻഡ് ചെയ്ത് വന്നതിന്റെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, കാരണം ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലേ അത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കോമൺ ആയിട്ടത് പറയുമ്പം ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അത് മാത്രമല്ല, ഈ ലോ പഠിക്കുന്ന അത്ര സുഖകരമല്ല. അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതാണ്. സാറ് നല്ല നമ്മുടെ പഴയ ഒരു സാറായിരുന്നു. കഴിഞ്ഞ ഒരു ട്രെയിനിങ്ങിനും ഈ സാറ് തന്നെ ആയിരുന്നു. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ ക്ലാസ്സൊക്കെ എടുത്തു. സാറിന് എല്ലാം അറിയാം. ഇപ്പോൾ ഈ ചെറുപ്പക്കാർക്കൊന്നുമല്ല ജോലി കിട്ടാൻ നല്ല സ്കോപ്പുള്ളത്, കാരണം റിട്ടയർ ചെയ്ത സാറന്മാരെയാണ് എല്ലാവരും ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഇവർക്ക് എല്ലാം അറിയാം. ഒരു സർവ്വവിജ്ഞാന കോശം പോലെ ഇവർക്ക് എല്ലാ കാര്യങ്ങളും നല്ല തറവായിട്ടും വ്യക്തമായിട്ടും അറിയാം. അപ്പോൾ ഇവർ ഒരു റിട്ടയർ ചെയ്ത് കഴിയുന്ന ഈ ഇവർ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഈ ഇവരെല്ലാവരും പിന്നെയും ഇത് റിട്ടയർ ചെയ്യാൻ കാത്തിരിക്കുകയാണ് അടുത്ത ഓപ്ഷൻ നോക്കാൻ. അവർ ഓരോ ഫീൽഡിലേക്ക് ഇവരെ അങ്ങ് പിടിച്ചോണ്ട് പോവുക. കാരണം അത്രയ്ക്ക് ഇവരെ കൊണ്ട് ഗുണങ്ങളുണ്ട്. ഇവർക്കെല്ലാം കൈകാര്യം ചെയ്യാൻ നല്ല പരിചയ സമ്പത്തുണ്ട്. അതാണ് വേണ്ടുന്നത്. അത് ഇവരെ മാക്സിമം ഉപയോഗിക്കുക. അതുകൊണ്ട് ഇവരെ എല്ലാവരെയും ഓട്ടിച്ചിട്ട് പിടിച്ച് കൊണ്ടുപോകും. ഇവർ പിന്നെയും നടന്ന് ഇങ്ങനെ ഓരോ ഫീൽഡിൽ ഇങ്ങനെ അധ്യാപനം, പിന്നെ പല മേഖലകളിൽ +2 പറന്ന് നടന്നങ്ങ് പഠിപ്പിക്കുകയും അവർക്ക് അറിയാവുന്ന കാര്യങ്ങളിലെല്ലാം കൈവച്ച് ഇവർ കാശൊക്കെ ഉണ്ടാക്കി നല്ല അടുക്കും ചിട്ടയുമായിട്ടുള്ള ജീവിതം. ഇത് ഇന്നത്തെ ഫ്രഷേഴ്സ്, പഠിച്ചിറങ്ങുന്ന ഫ്രഷേഴ്സ് ഇതെല്ലാം കണ്ട് മനസ്സിലാക്കണം. ഈ സാറന്മാരൊക്കെ അവരുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനായിട്ട് വെളുപ്പാങ്കാലത്ത് 4:30 മണിക്ക് തന്നെ ഇവർ നടക്കാനും എല്ലാം പോകും. ഇവരുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് ഇവരുടെ ഹെൽത്ത്, കാരണം നമ്മളിങ്ങനെ നടന്ന് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യവും നമ്മുടെ വയസ്സായാലും നമ്മുടെ ഈ ഫിസിക്കൽ സ്ട്രെങ്ത്തും എല്ലാം ഒരേപോലെ വന്നെങ്കിലേ പറ്റൂ. മനസ്സും ശരീരവും ഒരുപോലെ മുന്നിട്ട് നിന്നെങ്കിലേ നമുക്ക് ഈ വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റൂ. അതിവർക്ക് നന്നായിട്ടറിയാം. ഇപ്പോഴത്തെ പിള്ളേർ ചുരുണ്ടുകൂടി കിടന്നുറങ്ങുന്ന സമയത്ത് ഇവർ അഹോരാത്രം പണിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവർ 4:30-ക്ക് പോയി നടന്ന് ഇവരുടെ ഹെൽത്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവരെങ്ങും അടങ്ങി ഒതുങ്ങി ഇരിക്കത്തില്ല. ഇവർ ചിലപ്പം ചില സ്ഥാപനങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് തുടങ്ങും. രണ്ട് മൂന്ന് പേര് റിട്ടയർ ഹാൻഡ്സ് എല്ലാം കൂടെ ചേർന്ന് അത് തുടങ്ങും. അത് ഭയങ്കരമായിട്ട് വരുമാനം ഉണ്ടാകാവുന്ന ഒരു സംഭവമാണ്. കാരണം ഓരോ ചില സ്ഥാപനങ്ങൾക്കെല്ലാം ഈ ചില കാര്യങ്ങളിൽ നല്ല കുറേ കാര്യങ്ങൾ ഒക്കെ അറിയാൻ വയ്യാത്തതൊക്കെ കാണും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പരിചയ സമ്പത്തുള്ള സാറന്മാരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം ചെയ്തു കൊടുക്കുന്നതിന് നല്ല എമൗണ്ടൊക്കെ വാങ്ങിച്ച് ഭയങ്കര ഒരു ബിസിനസ്സായിട്ട് ഇവരിതിനെ അങ്ങ് വളർത്തും. അപ്പോൾ റിട്ടയർ ചെയ്യുന്നവർക്കാണിപ്പോൾ കൂടുതൽ സ്കോപ്പുള്ളത്. കാരണം അവരുടെ പരിചയ സമ്പത്തും അനുഭവവും എല്ലാം ഒരു മുതൽക്കൂട്ടായിട്ട് ഈ സ്ഥാപനങ്ങളും പിന്നെ പഠിപ്പിക്കാൻ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ അവരും എല്ലാം ഇതങ്ങ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. നമുക്ക് നല്ല ഇടയ്ക്കൊക്കെയുള്ള ഇങ്ങനത്തെ ട്രെയിനിങ്ങൊക്കെ കിട്ടുന്നത് ഒരു ഭയങ്കര നല്ല കാര്യമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ നല്ല സെൽഫ് മോട്ടിവേറ്റഡ് ആവും. നമുക്കും ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നും. നല്ല മിടുക്കരായിട്ടിരിക്കണമെന്ന് എപ്പോഴും നല്ല ആക്റ്റീവായിട്ട് എനർജറ്റിക്കായിട്ടുമാണ് ഇവരെല്ലാം കാണപ്പെടുന്നത്. ഈ സാറന്മാരിപ്പോൾ റിട്ടയർ ചെയ്ത പല സാറന്മാരുമായിട്ട് നമുക്ക് പല രീതിയിൽ കണക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇതാണ്, എല്ലാവരും നല്ല ഓരോ മേഖലയിൽ പഠിപ്പിക്കുന്നതിനും പിന്നെ ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങി പിന്നെ ഓരോ ഓഫീസുകളിൽ അവരെ കൊണ്ട് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നതിനും എല്ലാമായിട്ട് ഇവരെല്ലാം അങ്ങ് ബിസിയാണ്. ഇവർ റിട്ടയർ ചെയ്തതിൻ്റെ പിറ്റേന്ന് തൊട്ട് ഇവർ അടുത്ത പരിപാടികൾ തുടങ്ങുകയാണ്. ഇതൊക്കെ ഇന്നത്തെ യങ്ങർ ജനറേഷൻ കണ്ട് പഠിക്കണം. യങ്ങർ ജനറേഷന് അവർ ഒന്നും ചെയ്യാൻ തയ്യാറല്ല. അവർക്ക് വൈറ്റ് കോളർ ജോബ് അവരത് മാത്രമേ നോക്കുന്നുള്ളൂ. അത് കിട്ടുന്നെങ്കിൽ അതിന് മാത്രം, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിക്കാരാണ്. പക്ഷേ എന്നാൽ നമ്മൾ അങ്ങനെയൊന്നുമല്ല. പഠിച്ചിറങ്ങി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താണോ ആ ജോലി നമ്മൾ ചെയ്തിട്ട് പിന്നെ അത് നമുക്ക് അത്രയ്ക്ക് മനസ്സുകൊണ്ട് അത്രയ്ക്ക് തൃപ്തിയാവത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരെണ്ണം നിലവിൽ കിട്ടുന്നതിലിരുന്നും കൊണ്ട് അടുത്തത് പഠിച്ച് കിട്ടുന്നതിനായിട്ട് നോക്കുക, പിന്നെയും പഠിക്കുക, അടുത്തത് കണ്ടുപിടിക്കുക. എന്നിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ മുന്നേറി മുന്നേറി അവസാനം നമ്മുടെ എയിമിലെത്തുക. ഇതിന് നല്ല നിരന്തരമായിട്ടുള്ള ഹാർഡ് വർക്ക് അത്യാവശ്യമാണ്. ചില കുട്ടികളെല്ലാം പഠിച്ച ഉടനെ തന്നെ ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചേരും.
ലേസിനെസ് ഒന്നിനും പരിഹാരമല്ല. ലേസിനെസ്സായ മടി പിടിച്ച പിന്നെ മല ചുമക്കേണ്ടി വരും ഭാവിയിൽ. ഒരു പഠിച്ചിറങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന കണക്ക് നല്ല രീതിയിൽ ഇത്തിരി ഹാർഡ് വർക്ക് ചെയ്യാമെങ്കിൽ നമ്മളങ്ങ് കയറി പോകും. പിന്നെ ആരെയും പേടിക്കണ്ട, നമ്മളെ ജീവിതം സേഫാകും. അപ്പോൾ ഇത് എല്ലാ യങ്ങർ ജനറേഷനും ഇത് മനസ്സിലാക്കണം. ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളെ കണ്ട് നമ്മൾ പഠിക്കണം. റിട്ടയേർഡ് ഹാൻഡ്സിനെയാണ് നമ്മൾ കണ്ട് പഠിക്കേണ്ടുന്നത്. അവർ ഒട്ടും അടങ്ങിയിരിക്കുന്നില്ല. എപ്പോഴും അവർ വർക്കാണ്. അവർ ഒരു സെക്കൻഡ് അടങ്ങിയിരിക്കുന്നില്ല. ഫ്രീ ടൈമേ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. നമ്മളെ മനസ്സിനകത്ത് നിന്നും നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ മടിയെ മാറ്റുക. മടിയെ ഒഴിവാക്കിയാൽ നമ്മൾ നല്ല രീതിയിൽ വിജയിക്കും. ആ വിജയം സുനിശ്ചിതമാണ്. നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ട് നമുക്ക് എവിടെ വേണേലും എത്തിപ്പെടാം. പഠിച്ച് കഴിയുമ്പോൾ തന്നെ എല്ലാ കൂട്ടുകാരും മടി പിടിക്കാതെ എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകുക, പഠിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് എപ്പോഴും ഒരു പഠനമാണ്. ഇപ്പോഴും നമ്മൾ പഠിക്കുകയാണ്. ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളാണ് ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് മേഖലയിൽ വർക്ക് ചെയ്താലും അതുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ കാര്യങ്ങൾ അനുദിനം ഇങ്ങനെ നിമിഷം തോറും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാം അതിലെല്ലാം നല്ല അറിവുള്ളവരും നല്ല വെൽവേഴ്സ്ഡായിട്ട് പൊയ്ക്കൊണ്ടിരുന്നെങ്കിലേ നമുക്കും ഈ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അപ്പോൾ എപ്പോഴും എന്താവശ്യമാണ്? പഠനം ആവശ്യമാണ്. ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ ക്ലാസ് നല്ല ഒരു ക്ലാസ്സായിരുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സാറ്. ഇവരെല്ലാവരും സർവീസിലിരിക്കുമ്പോൾ ഇവർ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ മടിയാണെങ്കിലും ഇവരൊക്കെ സർവീസിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഇവരുടെയൊക്കെ ക്ലാസ്സുകളൊക്കെ നമുക്ക് പ്രയോജനപ്പെടും. അത് മാത്രമാണ് ഇവരെ കൊണ്ട് നമുക്കുള്ളൊരു മെച്ചം. സർവീസിലിരിക്കുമ്പോൾ ഇവരെല്ലാവരും ഒരേ ആറ്റിറ്റ്യൂഡുകാരും എങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കിട്ടാതെ മുടക്കാന്നുള്ള ചിന്താഗതിക്കാരായിരിക്കും. എല്ലാം ഓരോ റൂളും ന്യായവും പറഞ്ഞ് എങ്ങനെയെങ്കിലും ഡിലേ ആക്കാനും മുടക്കാനും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം അങ്ങനെയാണിപ്പോൾ പല പല അനുഭവ കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം. നമുക്ക് കൃത്യമായിട്ട് പേപ്പർ വർക്ക് ചെയ്ത് കിട്ടാനും എല്ലാം ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായാലും ബുദ്ധിമുട്ടാണ്. പല പല ഓഫീസുകളുമായിട്ട് നമുക്ക് ബന്ധപ്പെടേണ്ടി വരുന്നത് കൊണ്ടാണ് ഇത് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും എല്ലാം കൊണ്ട് പണ്ടത്തെ കണക്കൊന്നുമല്ല, ഇപ്പം ഭയങ്കര പാടാണ് ഓരോന്ന് ചെയ്ത് കിട്ടുന്നതിന്. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അങ്ങനെ സെക്ഷനും റൂളും ഒക്കെ ഇന്ന് സാറ് തകർത്ത് പഠിപ്പിച്ചു. കാരണം ഇവർക്ക് ഒരുപാട് കാര്യങ്ങളറിയാം. അവരുടെ പരിചയസമ്പത്തും നോളജും അവരെല്ലാം അത് നല്ലൊരു തമാശ രൂപേണ നമ്മളെല്ലാം ഇങ്ങനെ പഠിപ്പിക്കുമ്പം നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. അല്ലെങ്കിൽ ലോ പഠിക്കാൻ ഒരു രസവും ഇല്ല, അത്ര പോരാ. പക്ഷേ ആ അവതരിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന സാറിൻ്റെ മിടുക്കാണ് നമ്മളെ അതിലോട്ടാക്കി ഇതെല്ലാം മനസ്സിലാക്കി തരിക എന്നുള്ളത്. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ചട്ടവും റൂളും ഒന്നും പറഞ്ഞിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. സോ എല്ലാ കൂട്ടുകാർക്കും ഇന്നലത്തെ വിശേഷങ്ങളൊന്നുമില്ലായിരുന്നു. രണ്ട് മൂന്ന് പ്രോബ്ലമൊക്കെ ചെയ്തു, അത് മാത്രമേ ഉള്ളൂ. ഇന്ന് ഇതൊക്കെയാണ്. സാറ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ലോയൊക്കെ പഠിപ്പിച്ചു. ഇന്നതായിരുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. ടാറ്റാ.